അപകടത്തിൽ ഓർമ്മ നഷ്ടപ്പെട്ട ഭാര്യയെ വീണ്ടും പ്രണയിച്ച് കല്യാണം കഴിച്ച മനുഷ്യനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പ്രണയിനിയെ വിവാഹം കഴിച്ച് 9 മാസം പിന്നിടുമ്പോഴുണ്ടായ അപകടമാണ് ലോറ ഫഗനല്ലോയുടെയും ബ്രൈഡന്റെയും ജീവിതം മാറ്റിമറിച്ചത്. കേൾക്കുമ്പോൾ ഒരു സിനിമാ കഥ പോലെ തോന്നുമെങ്കിലും ഇരുവരുടെയും ജീവിതം സിനിമാ കഥയേക്കാൾ മനോഹരമായിരുന്നു. ഒരുപാട് വർഷം നീണ്ട പ്രണയത്തിനു ശേഷമാണ് ലോറയും ബ്രൈഡനും വിവാഹിതരാകുന്നത്. വിവാഹം കഴിഞ്ഞ് 9-ാം മാസം 2017 ഏപ്രിലാണ് ദുരന്തം അവരെ തേടിയെത്തിയത്. ലാങ്ഫോർഡിൽ ഒരു പരിപാടിക്കായി വേദി സജ്ജീകരിക്കുന്നതിനിടെ ഇരുമ്പ് തൂണ് 23-കാരിയായ ലോറയുടെ തലയിലേക്ക് പതിക്കുകയായിരുന്നു. ആശുപത്രിയിൽ ബോധം തെളിഞ്ഞപ്പോൾ ലോറ ആദ്യം ബ്രൈഡനോട് ചോദിച്ചത് നിങ്ങൾ ആരാണ് എന്നാണ്. ലോറയ്ക്ക് ഓർമ്മകൾ നഷ്ടമായെന്നും 17 വയസ്സിന് ശേഷം നടന്നതൊന്നും അവൾക്ക് ഓർമ്മയില്ലെന്നും ഡോക്ടർ ബ്രൈഡനെ അറിയിച്ചു. എന്നാൽ ലോറയെ വിട്ടുകൊടുക്കാൻ ബ്രൈഡൻ തയ്യാറായില്ല. ലോറയെ വീണ്ടും ജീവിതത്തിലേക്ക് ചേർക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ബ്രൈഡൻ ആരംഭിച്ചു. ഒടുവിൽ മാസങ്ങൾക്ക് ശേഷം ലോറ ബ്രൈഡനുമായി വീണ്ടും പ്രണയത്തിലായി. 2 വർഷത്തിന് ശേഷം അവർ വിവാഹ നിശ്ചയവും പുനർവിവാഹവും നടത്തി തങ്ങളുടെ പുതിയ ജീവിതം വീണ്ടും ആരംഭിച്ചു. ലോറയുടെ ഓർമ്മകൾ അവളെ തേടി പിന്നീട് ഒരിക്കലും തിരിച്ചു വന്നില്ല. എന്നാൽ ബ്രൈഡൻ അവളെ തേടി വന്നു. ഇരുവരും ചേർന്ന് പഴയ ജീവിതത്തെക്കാൾ മനോഹരമായ പുതിയൊരു ജീവിതം പുനഃസൃഷ്ടിച്ചു.